Guys, welcome back to my YouTube channel. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിരിക്കുന്ന ഒരു മത്തി പൊരിച്ചതാണ്. ഫസ്റ്റ് തന്നെ നമ്മൾ നല്ലോണം മത്തി ക്ലീൻ ചെയ്ത് വെക്കുന്നുണ്ട്. അതിന് ഇടവിട്ട് ഇടവിട്ട് കുറച്ച് വര വര കൊടുക്കുന്നുണ്ട്. എന്തിനാണെന്ന് വെച്ചാൽ നമ്മൾ മസാല ഇതിലേക്ക് പിടിക്കേണ്ടിയിട്ടാണ്. അപ്പോൾ അത് നമ്മൾ ഉപ്പിലിട്ട് നല്ലോണം കഴുകി വൃത്തിയാക്കുന്നുണ്ട്. ഇണറും അങ്ങനെ കഴുകി വൃത്തിയാക്കുന്നുണ്ട്. അതിലുള്ള കുറച്ച് ഉപ്പിടുന്നുണ്ട്. ഒരു സ്പൂൺ മഞ്ഞൾ പൊടി, ഒരു സ്പൂൺ മുളക് പൊടി, 2 സ്പൂൺ കുരുമുളക് പൊടി ഇട്ട് വെക്കുന്നുണ്ട്. അതിലേക്ക് നമ്മൾ വെളുത്തുള്ളി ചതച്ചത് ഇടുന്നുണ്ട്. അത് മിക്സ് ചെയ്തതിന് ശേഷം അതിലേക്ക് നമ്മൾ ലാസ്റ്റ് ഇഞ്ചി ചതച്ചത് ഇടുന്നുണ്ട്. ലാസ്റ്റ് നമ്മൾ കഴുകി വെച്ച ഇണറുണ്ടല്ലോ, അതും അതിലേക്കിട്ട് നല്ലോണം മിക്സ് ചെയ്ത് വെക്കുന്നുണ്ട്. അതിന് ശേഷം നമ്മൾ പാൻ ചൂടാക്കാൻ വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് വെച്ചിരുന്നു. അതിലേക്ക് നമ്മൾ പൊരിക്കാനായി നമ്മളുടെ മത്തി അതിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ലാസ്റ്റ് അത് പൊരിഞ്ഞ് വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ചെറുങ്ങനെ ചെറുനാരങ്ങ പീഞ്ഞ് കൊടുത്തു. അതുപോലെ തന്നെ കുറച്ച് കരിവേപ്പിലയും ഉള്ളിയും തക്കാളിയൊക്കെ വെച്ച് റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയുള്ള വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. അപ്പോൾ നമ്മൾ Honey S2 കിച്ചണിൽ അടുത്ത വീഡിയോ കാണാം. എല്ലാവർക്കും ബൈ.